അസ്സലാമലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് സൗദി ഫാമിലി വിസിറ്റ് വിസ ഓൺലൈനിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒരു മെസ്സേജ് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല, ഞാനിവിടെ ആ, ഇത് വെക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അവിടെ മുംബൈ സെലക്ട് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മുടെ സ്റ്റാമ്പ് ചെയ്യേണ്ട സ്ഥലം ഏതാണെന്ന് വെച്ചാൽ നമ്മളത് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ ഓട്ടോമാറ്റിക്കായിട്ട് രണ്ട് ഓപ്ഷൻസ് വരലുണ്ടായിരുന്നു. സിംഗിളാണോ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ആണോ വേണ്ടതെന്നുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കാണുന്നില്ല, അത് അവിടെ ഹൈഡായി കിടക്കുകയാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ചിലപ്പോൾ നാളെ ചിലപ്പോൾ ഓപ്പൺ ആകാൻ പ- പറ്റുമായിരിക്കും, അറിയില്ല. ഇന്ന് ഏതായാലും ഞാനിപ്പം ആ, കുറേ നേരമായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കിട്ടിയിട്ടില്ല, അവിടെ ഹൈഡായി കിടക്കുകയാണ്. ഇന്ന് വരെ ഞാൻ ഇപ്പോൾ ഇത് ഈ സമയം മുതൽ ഞാൻ ട്രൈ ചെയ്തിട്ടൊന്നും എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത് ഹജ്ജിൻ്റെ മുന്നോടിയായിട്ട് ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ട് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തിട്ടുള്ളതാണോ എന്നറിയില്ല. അപ്പോൾ നാളെ ഒന്നുകൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഉം, പിന്നെയുള്ള കാര്യം എന്താ വെച്ചാൽ ഇത് ആ, ഇതിലൊരു ഇംഗ്ലീഷിൽ കുറച്ച് കാര്യങ്ങൾ ഇതിൽ എഴുതിയിട്ടുണ്ട്, ഞാനത് വായിക്കാം. The validity of visa, the number of trips and the length of stay will be determined when processing the visa application at the relevant kingdom representative office എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ഫാമിലി വിസിറ്റ് വിസൻ്റെ ലെങ്ത്തും ഡ്യൂറേഷൻ ഓഫ് സ്റ്റേ ഒക്കെ തീരുമാനിക്കുന്നത് അതാത് രാജ്യങ്ങളിലെ എംബസി അല്ലെങ്കിൽ കോൺസുലേറ്റ് ആണെന്നാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഫാമിലി വിസിറ്റ് വിസ നമ്മൾ സ്റ്റാമ്പ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വൺ ഇയർ കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഇല്ല. കാരണം ഇത് തീരുമാനിക്കുന്നത് കോൺസുലേറ്റോ അല്ലെങ്കിൽ എംബസിയോ ആണ്. അവിടെ അവിടെ നിന്ന് എത്രയാണോ അടിച്ച് കിട്ടുന്നത് അതായിരിക്കും ആ, അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. പിന്നെ ആ, ഇന്നലെ ചെയ്ത ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിംഗിൾ ഫാമിലി വിസിറ്റ് വിസ, അതായത് മുപ്പത് ദിവസത്തേക്ക് അടിച്ചിട്ടുള്ള single entry family visit visa ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇന്നലെ ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഉള്ളത് കാര്യം എന്ന് വെച്ചാൽ ഫിഫ്റ്റി ഫോർ ഡേയ്സിൻ്റെ സിംഗിൾ ആ ഡേറ്റിൽ വന്നിട്ടുള്ള, അതേ മൾട്ടിപ്പിൾ കൊടുത്തിട്ട് സിംഗിളായിട്ട് വന്നിട്ടുള്ള ഫിഫ്റ്റി ഫോർ, ഫിഫ്റ്റി ടു അങ്ങനത്തെ ഉള്ള വിസകൾക്കൊക്കെ തന്നെ നമുക്ക് എക്സ്റ്റൻഷൻ പോസിബിൾ ആണോ എന്ന് വെച്ചാൽ അതിൻ്റെ ഡേ സമയമായിട്ടില്ല. ഇപ്പോൾ ആ വിസയിൽ വന്നിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കിടക്കുന്നത് ഏപ്രിലായിരിക്കും. ഏപ്രിലിൽ ആയി ഏപ്രിൽ ഏപ്രിലിൽ ആരെങ്കിലും എക്സ്റ്റൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യം നമുക്കിപ്പം പറയും പറയും പറയാൻ പറ്റുന്നില്ല. മേ ബി ചിലപ്പം പറ്റിയായിരിക്കും. ഇപ്പോൾ സിംഗിൾ ഇപ്പോൾ ഓൾറെഡി എക്സ്റ്റൻഷൻ കിട്ടുന്നതുകൊണ്ട് തന്നെ അതും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഏതായാലും നമുക്ക് കൺഫേം ചെയ്യണമെങ്കിലും ഏപ്രിലിൽ ആരെങ്കിലും എക്സ്റ്റൻഷൻ ചെയ്താൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റുകയുള്ളൂ. ഓക്കെ, പിന്നെ നമ്മുടെ തഹ്ഷീറിൻ്റെ വെബ്സൈറ്റിൽ ഇപ്പോൾ മൾട്ടിപ്പിളിൻ്റെ ഓപ്ഷൻ അവൈലബിൾ ആണ്. പക്ഷേ നമുക്കതിൽ അപ്പോയിൻമെൻറ്റ് എടുക്കാനൊന്നും പറ്റുന്നില്ല. ഇനി അഥവാ പറ്റിയാലും വലിയ പ്രയോജനമോ കാര്യങ്ങളോ ഒന്നുമില്ല. കോൺസുലേറ്റ് എത്രയാണോ അടിച്ച് കിട്ടണമെന്ന് വെച്ചാൽ അതായിരിക്കും നമ്മുടെ വിസ എന്ന് പറയുന്നത്. നമുക്ക് വൺ ഇയർ വിസ ഉണ്ടായിട്ടും കാര്യമില്ല, അവിടുന്ന് സ്റ്റാമ്പ് ചെയ്ത് കിട്ടണം. അതായത് വൺ ഇയർ തന്നെ സ്റ്റാമ്പ് ചെയ്ത് കിട്ടിയാലേ നമുക്ക് പ്രയോജനമുള്ളൂ. അവിടുന്ന് എത്രയാണോ അടിച്ച് കിട്ടുന്നത് അതായിരിക്കും നമ്മുടെ വിസൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, നാളെ മുതൽ, അതായത് മാർച്ച് പതിനാലാം തീയതി മുതൽ മാർച്ച് പതിനേഴ് വരെ കോൺസുലേറ്റ് ക്ലോസ്ഡ് ആണ് കേട്ടോ. അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും ദിവസത്തുള്ള കാര്യങ്ങളൊക്കെ പെൻഡിങ് ആയിരിക്കും. പതിനേഴിന് ശേഷമായിരിക്കും കോൺസുലേറ്റ് വീണ്ടും ഓപ്പൺ ചെയ്യാം. ഓക്കെ.